Hi hello welcome back. ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കാൻ കേട്ടോ. ഏകദേശം രണ്ട് മാസത്തോളമായി വീഡിയോ ഒന്നും ഇടാത്തത്. എവിടെ പോകലില്ല, പിന്നെ ഫോൺ ഉണ്ടായിരുന്നില്ല, ഫോൺ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് വൈറ്റ് സ്ക്രീനായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോണ് പോയി, ഇപ്പോൾ ഫോൺ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നതല്ലേ? ഫോണെല്ലാം കിട്ടിയിട്ട് ഫോണിന് കവർ ഇടാനുണ്ട്, ഡിസ്പ്ലേ കാർഡ് ഒട്ടിക്കാനുണ്ട്, എങ്ങനെയുണ്ട്. പിന്നെ റിഫാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ, സെലിബ്രേഷൻ എന്നൊന്നും പറഞ്ഞുകൂടാ കേട്ടോ. കാരണം ചെറിയ നമ്മുടേതായ ഓക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ മറ്റുള്ളവർ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ സന്തോഷിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബർത്ത്ഡേ ഒക്കെ ഒഴിവാക്കി, എല്ലാ ഫംഗ്ഷനുകളും ആർഭാടപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്ത് സന്തോഷങ്ങളായാലും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പയ്യന്നൂരേക്കാട്ടാ. പയ്യന്നൂർ സുഡിയോ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഓള് അതേ പറഞ്ഞ സംഭവമാണ്, എനിക്ക് ബർത്ത്ഡേക്ക് ഒന്നും വേണ്ട, എനിക്ക് സുഡിയോയിൽ കയറണം, സുഡിയോയിൽ കയറിയിട്ട് നിങ്ങൾ എനിക്കിഷ്ടമുള്ളത് എന്തെങ്കിലും വാങ്ങി തന്നാൽ മതി, ബർത്ത്ഡേ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സർപ്രൈസായിട്ട് കൊണ്ടു കൊടുക്കലാണ്. പക്ഷേ ഇപ്രാവശ്യം ഓള് പറഞ്ഞത് നിങ്ങളൊരു പൈസ തന്നിട്ട് ആ പൈസക്ക് എനിക്കിഷ്ടമുള്ള ഞാൻ എന്തെങ്കിലും എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളുടെ ആഗ്രഹമല്ലേ. ഒന്നാമത് പ്രായം ക്ലാസ്സിനൊക്കെ പോകുന്ന സമയത്ത് ഓൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മൾ സുഡിയോയിലേക്ക് പോവുകയാണ്. ഞാനും എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മയില്ല, ഇത്തത്താവും അളയാവും മക്കളും എല്ലാവരും ഉണ്ട്. നമ്മെല്ലാവരും കൂടിയിട്ട് പയ്യന്നൂരേക്ക് പോവുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇത് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് കുറേ മുന്നത്തെ വീഡിയോ കേട്ടോ. ഏകദേശം ജൂലൈയിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഓഗസ്റ്റായി നിങ്ങൾ കാണുന്ന സമയത്ത്. അന്നേരം ആ സമയത്തൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള മൂടേ ഉണ്ടായിരുന്നില്ല. അന്നേരമാണ് വയനാട് ദുരന്തവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയം. അപ്പോൾ പിന്നെ അത് അവിടെ പെൻഡിങ്ങിൽ വെച്ചു, വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും വീഡിയോ എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവിടെ ഇവിടെ പോകാൻ പറ്റും, ആഘോഷിക്കാൻ പറ്റും, പിന്നെ വീഡിയോ ഇടുന്നതിന് എന്തായിരിക്കുമല്ലേ ബുദ്ധിമുട്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഞാൻ എന്തായാലും ഫോണ് കിട്ടിയ സമയത്ത് ഒരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എവിടെ പോയാലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. പിന്നെ കാര്യമായിട്ട് അങ്ങനെ വീഡിയോ എടുക്കേണ്ട ഒരു ഓ നല്ല മഴയാണ് ഉണ്ടായിരുന്നത്. എല്ലായിടത്തും റെഡ് അലേർട്ടായിട്ട് സ്കൂളൊന്ന് ലീവാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും പുറത്ത് പോവാൻ ഒരു ഫ്രീ ടൈം ആയതുകൊണ്ട് ജസ്റ്റ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. പെരുമ്പയിലാണ് നമ്മുടെ സുഡിയോ വരുന്നത്. നല്ല മഴയാണ്. അവിടെ എത്തി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള മഴയായിട്ടാണ് ഉണ്ടായിരുന്നത്. കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. പാർക്കിങ്ങിനൊക്കെ സൗകര്യം വരുന്നത്ര അത്യാവശ്യം നല്ല എന്താ തിരക്കുണ്ട്. സുഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ആൾക്കാർ വെറുതെ കയറുന്നതായിരിക്കും. പറയത്തക്ക സെലക്ഷനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണെങ്കിൽ ഉണ്ട്, സെലക്ഷൻ ഉണ്ട്, ഉള്ളതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് മെറ്റീരിയൽസൊക്കെയാണ്. പക്ഷേ എനിക്ക് ഓൾക്ക് തന്നെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഡ്രസ്സൊന്നും ഓൾ എടുത്തിട്ടില്ല. എല്ലാം എന്താ പറയുക, ഓൾക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ളത്. പിന്നെ ചെരുപ്പ് നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ ബാക്കി കളക്ഷനൊന്നും വലിയ കുഴപ്പം എന്താ പറയുക നല്ലതായിട്ടൊന്നും ഇല്ല. വെറുതെ ജസ്റ്റ് ഒന്ന് സ്റ്റുഡിയോ കാണാന്നുള്ള ഒരു സന്ദർഭം മാത്രമേ എനിക്കവിടെ തോന്നിയിട്ടുള്ളൂ. ചെരുപ്പ് അത്യാവശ്യം നല്ലതുണ്ട്, ബാക്കിയൊക്കെ കണക്ക് തന്നെയാണ്. അവൾ ഈ ബ്ലാക്ക് കുറച്ച് ഹീലുണ്ട് ആ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഫ്ലാറ്റ് സൈസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സുഡിയോയിൽ അധികം മെയിനായിട്ട് വരുന്നത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് കളർ ചെരുപ്പാണ്. പക്ഷെ അതൊക്കെ ഇഷ്ടമുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ മൊത്തത്തിലെല്ലാം ഒന്ന് കാണാലോ എന്ന് കരുതിയിട്ടാ എല്ലാവരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലൊരു ഷോപ്പ് വരുമ്പോൾ അതും ഒരുപാട് ഫേമസ് ആയിട്ടുള്ള സുഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കാണണ്ടേ, ഒന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഒന്ന് കാണാലോ എന്ന് കരുതിയിട്ടാ പോയത്. ഈ ഒരു ചെരുപ്പും ആ ബ്ലാക്കും ആട്ടാ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും എൻ്റെ സൈസിലൊത്തിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ചെരുപ്പെടുക്കാൻ പോയാൽ എപ്പോഴും ശോകമാണ്. കാരണം വലിയ കാലമായതുകൊണ്ട് ചെരുപ്പിന് ഭയങ്കര നല്ല മോഡലോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല നീളമുണ്ട്, അപ്പോൾ ഫ്ലാറ്റ് തന്നെ വേണം താനും. അതുകൊണ്ട് എനിക്കങ്ങനെ നല്ലതൊന്നും കിട്ടലേ ഇല്ല, ഇവിടെ പോയാലും കിട്ടില്ല. അങ്ങനെ ഇതാ ഡ്രസ്സിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ ഇങ്ങനെ എല്ലാ ഫ്ലോറും കയറി ഇറങ്ങാന്നല്ലാതെ നല്ല സെലക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയതല്ലേ, അപ്ഡേഷൻ വരുന്നത്രയായിരിക്കും. പിന്നെ മേക്കപ്പ് സാധനങ്ങളായാലും എല്ലാം കണക്ക് തന്നെയാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ലേ അല്ല. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പഴയ മാള്, പയ്യന്നൂരിലുള്ള പഴയ മാള്, റിയാദ് മാളല്ല, പഴയ മാളിലേക്ക് വന്ന് വരുന്ന സമയത്ത് പുറത്തന്നെ ഈ കാറ് കണ്ടു. എൻ്റെ മോൻ അതിൽ കയറി. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ചെറിയൊരു മിനി കേക്ക് കണക്കുള്ളത് ഒന്ന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു നോക്ക്. വലിയ സംഭവമായിട്ടൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. ഫുഡും നോ സദാ നമ്മൾ ഫുഡ് മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷം ഇങ്ങനെയൊന്നുമല്ല. എൻ്റെ മുമ്പുള്ള വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ എല്ലാ ബർത്ത്ഡേയും ആഘോഷിക്കലുണ്ടോ ചോദിച്ചാൽ കേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കേക്ക് കട്ട് ചെയ്യലും അങ്ങനെയുള്ളതൊക്കെ ചെയ്യലുണ്ട്. നമ്മൾ മാത്രം കട്ട് ചെയ്തിട്ട് സെലിബ്രേഷനായിട്ട് കഴിക്കലൊന്നുമില്ല. എന്നാലും നമ്മളെല്ലാം എന്താ പറയുക ഗിഫ്റ്റ് കൈമാറലും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചു എന്നല്ലാതെ കുട്ടി ഓൾക്ക് വല്ല ഗിഫ്റ്റോ കാര്യങ്ങളോ അങ്ങനെ വാങ്ങിക്കൊടുത്തിട്ടുമില്ല. ആകെ ഒരു ചെരുപ്പായിട്ടേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇതിന് മുന്നേ ഓളെ ഫ്രണ്ട്സ് കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സർപ്രൈസായിട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോയിൽ എടുക്കണമെങ്കിൽ എൻ്റെ കയ്യിലില്ല. സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കുറേ ഫ്രണ്ട്സ് ഗിഫ്റ്റ് പാഴ്സൽ ചെയ്തിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്കും ഒരു ചെറിയ മിനി കേക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് തന്നെ ആയിട്ടാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയല്ലേ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ബേബി ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാനൊരു സർപ്രൈസ് വിസിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായി പ്രസവിച്ചു, പെണ്ണു കുഞ്ഞാണ്. അപ്പോൾ ഞാൻ കുഞ്ഞിനെ കാണാൻ കയറിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ കുഞ്ഞിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ വീണ്ടും പെരക്കേക്ക് തന്നെ പോക്കായിട്ടാണ്. ഏകദേശം നമ്മൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ട് ഒരു രണ്ട് മണിയോട് കൂടി തിരിച്ചെത്തിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഒന്നും സീസൺ അല്ലാത്തതുകൊണ്ട് കണ്ടരം ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ വരുന്ന സമയത്ത് പെരക്കെത്തുന്ന സമയത്ത് ഉമ്മ പായസം വെക്കുന്നുണ്ടായിന് കേട്ടോ. ഇതും സാന്ദർഭികമായിട്ട് വെച്ചതാട്ടാ, വെക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജിൽ പായസം ഉണ്ടായിന്. പിന്നെ നമ്മളെല്ലാവരും ഇല്ലതല്ലേ, ഞാൻ കുറേ ആയി പെരക്കേക്ക് വരാത്ത. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാകുമ്പോൾ പായസം വെച്ചേക്കാലെന്ന് കരുതിയിട്ട് അങ്ങനെ പായസം വെച്ചതാട്ടാ. ഒരിക്കലും ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ വെച്ചതൊന്നല്ല. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കുറേ ആയില്ലേ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത, അതുകൊണ്ടാണ് ഞാനൊന്ന് വീഡിയോ ചെയ്യാലോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് ഉടനെ കാണാം. ഒരു അടിപൊളി വ്ളോഗ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് ഇൻഷാല്ലാ. എൻ്റെ സീസിൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനീൻ്റെ പ്രോഗ്രാമാണ് പതിനേഴാം തീയതി പോകണമെന്ന് ആഗ്രഹമുണ്ട് തിരൂർ വെച്ചിട്ട്. ഇൻഷാല്ലാ എല്ലാവരും ദുആ ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് പ്രോഗ്രാമൊക്കെ കൂടണം, അതിലൊപ്പം നിങ്ങളെ കൂടി എൻ്റെ സ്വീസിനെ കാണിക്കണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.